ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പുറത്തുവരുന്നത് ഒക്ടോബർ നാലാം തീയതിയാണ്. ഒക്ടോബർ അഞ്ചാം തീയതി നിർണായകമായ ഒരു നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ബി ജെ പിയിലെ നിരവധി എം പിമാർ ബി ജെ പി വിടുന്ന ഒരു കാഴ്ച കാണേണ്ടി വരും. അതായത് ബി ജെ പിക്കുള്ളിൽ തന്നെ പൊട്ടലും ചീറ്റലും വ്യാപകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദേശീയ ട്രെൻഡ് എങ്ങോട്ടാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ബി ജെ പി വിടാൻ എം പിമാരിൽ പലരും ഉദ്ദേശിക്കുന്നതായി ഇതിനോടകം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ ഭയത്തോടെയാണ് അവർ കാണുന്നത്. ദേശീയ നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കുന്നത് അവരുടെ പക്കൽ കാര്യങ്ങൾ സുരക്ഷിതമല്ല, ഏത് സമയവും ഭരണം കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം എൻ ഡി എക്ക് പോലുമില്ല. പക്ഷേ അതുമാത്രമല്ല കാരണമായി കണക്കാക്കുന്നത്. ഇനി അടുത്തൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും തന്നെ വിജയിക്കാനോ കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാനോ കഴിയില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിന് അറിയാം. മോദി തരംഗമെന്ന രീതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി കൊള്ളയടിച്ചുകൊണ്ട് സർക്കാർ നടത്തുന്ന വൻ കോർപ്പറേറ്റ് അഴിമതി അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ തന്നെയാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഒക്ടോബർ അഞ്ചാം തീയതി നിർണായകമായ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ നാലാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളിലെയും ഭരണം കോൺഗ്രസിലേക്ക്, അതായത് കോൺഗ്രസ് സഖ്യകക്ഷിയിലേക്ക് ലഭ്യമാകും. അതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ ഗ്രാഫ് വീണ്ടും ഉയരും. വിവിധ ദേശീയ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ ഇന്ത്യ മുന്നണിയുടെ ഗ്രാഫ് വീണ്ടും വീണ്ടും വളരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നരേന്ദ്രമോദിയുടെ തരംഗമെന്ന് പറയുന്ന സൈക്കോൾഡ് ക്രിയേഷൻ ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. അതിനി ഒരിക്കലും ഹൈപ്പിലേക്ക് എത്തില്ല. പരമാവധി എത്തിയത് മുന്നൂറ്റിമൂന്ന് സീറ്റ് എന്ന കണക്കിലാണ്. പിന്നെ അത് താഴോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ അത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇനി അത് ഇരുന്നൂറിലും താഴെയാകും. വളരെ വൈകാതെ തന്നെ എം പിമാരിൽ പലരും രാജിവെക്കും. ഏറ്റവും കൂടുതൽ എം പിമാർ രാജിവെക്കാൻ പോകുന്നത് കർണാടകയിലാണ് എന്ന് ഡി കെ ശിവകുമാർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കർണാടകയിൽ മാത്രമല്ല, പല പ്രദേശങ്ങളിലുള്ള എം പിമാർ രാജിവെക്കും. ഒരുപക്ഷെ ഒരു കൂട്ടരാജിയിലേക്ക് ആയിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് അവർ ചങ്കെടുപ്പോടെയാണ് കാണുന്നത്.